ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപത്തിയൊന്ന്, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ, പരിശുദ്ധ മറിയത്തിൻ്റെ സന്ദർശനം. നമ്മൾ ഈ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ സുവിശേഷ ഭാഗങ്ങളായിട്ട് കടന്നു വരുന്നത്. അനൗൺസിയേഷൻ, വിസിറ്റേഷൻ എന്നൊക്കെ പറയപ്പെടുന്ന സംഭവങ്ങൾ, മംഗളവാർത്ത, സന്ദർശനം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ വായിക്കുകയാണ് ഇതിനെ. ഇവിടെ സി സൈക്കിളിൽ പറയുന്നതനുസരിച്ച് ആഗമനകാലത്തിലെ നാലാമത്തെ ഞായറാഴ്ച വായിക്കുന്നതും, അതായത് മറ്റന്നാൾ വായിക്കുന്നതും, ഈ ഇത് ശനിയാഴ്ച നാളെ ഞായറാഴ്ച വായിക്കുന്നതും ഇതേ സുവിശേഷ ഭാഗം തന്നെയാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ അല്ലെങ്കിൽ അതിലെ ആദ്യ വരി ലൂക്ക ഒന്ന് മുപ്പത്തൊമ്പത്, മറിയം മലം യൂദയായിലെ മലമ്പ്രദേശത്തുള്ളൊരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്ന് പറയപ്പെടുന്ന വരി, ആ വരി സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ആദ്യത്തെ മിഷൻ യാത്രയെക്കുറിച്ചാണ്, പ്രേക്ഷിത യാത്രയാണ്. നമുക്കറിയാം, ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് ചിന്തിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയപ്പെടുന്ന മഹാപ്രേക്ഷിതൻ നടത്തിയ മിഷൻ യാത്ര, പൗലോസ് ശ്ലീഹായുടെ മിഷൻ യാത്രകൾ, എന്തിന് നമ്മൾ ഈശോ എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ അയക്കുന്ന മിഷൻ യാത്രകൾ, അപ്പോസ്റ്റൽസ് എന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്ന മിഷൻ യാത്രകൾ, അയക്കപ്പെട്ടെന്ന ആ വാക്കിനർത്ഥം. ഇതിൻ്റെയൊക്കെ തുടക്കം ഈശോ ഉദരത്തിലിരുന്നു കൊണ്ട് ഒരാളെ അയച്ചു എന്നുള്ളതാണ്. ഈശോയെ ഉദരത്തിൽ സ്വീകരിച്ചതിന് ശേഷം മറിയം നടത്തുന്ന യാത്ര ആദ്യത്തെ അപ്പോസ്തലിക പ്രേക്ഷിത യാത്രയായിരുന്നു അത്. അതുകൊണ്ടാണ് മറിയത്തെ ക്യൂൻ ഓഫ് അപ്പോസ്റ്റൽസ് എന്ന് വിളിക്കുന്നത്. അപ്പോസ്റ്റൽ ഓഫ് the apostles എന്ന് വിളിക്കുന്നത് മഗ്ദലന മറിയത്തെ. കാരണം ഈശോ ഉയർത്തു എന്നുള്ള സദ്വാർത്ത അപ്പോസ്റ്റലന്മാരെ അറിയിക്കുന്നത് മഗ്ദലന മറിയാണ്. അതുകൊണ്ടാണ് ആ ടൈറ്റിൽ അറിയപ്പെടുന്നത്. പക്ഷേ ക്യൂൻ ഓഫ് അപ്പോസ്റ്റൽസ്, അപ്പോസ്റ്റലന്മാരുടെ രാജ്യം എന്നറിയപ്പെടുന്നത് മറിയമാണ്. കാരണം ഈ അപ്പോസ്റ്റലന്മാരെയൊക്കെ കർത്താവ് നിയോഗിക്കുന്നതിന് മുമ്പേ, ഭൂമിയിലേക്ക് ജനിക്കുന്നതിന് മുമ്പേ ഉദരത്തിലിരുന്നു കൊണ്ട് ഒരാളെ അയക്കുകയാണ്, അപ്പോസ്റ്റലയാക്കിയാണ്. അതാണ് അപ്പോസ്റ്റലന്മാരുടെ രാജ്ഞിയെ മറിയം അറിയപ്പെടുന്നത്. നമ്മൾ ലിറ്റേനിയയിൽ മറിയത്തെ വിളിക്കുന്നൊരു പേരാണ്. പരിശുദ്ധ മറിയം ഈ ഈശോയെ വഹിച്ചുകൊണ്ട് എലിസബത്തിനരികിലേക്ക് ചെന്ന് എലിസബത്തിനെ അഭിവാദനം ചെയ്യുമ്പോൾ ആ അഭിവാദന സ്വരം എലിസബത്തിന്റെ കർണപുടങ്ങളിൽ പതിച്ച ഉടൻ ഉദരത്തിലെ ശിശു സന്തോഷത്താൽ കുതിച്ചാടിയെന്ന് ലൂക്കാസ് സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ഒരു അഭിവാദനം കൊണ്ട് തന്നെ അസ്വസ്ഥ ചിത്തയായിരുന്ന എലിസബത്തിനെ ആനന്ദപൂരിതയാക്കി, ഒപ്പം ഉദരത്തിലെ ശിശുവിനെ പോലും സന്തോഷപുളകിതനാക്കി. ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്താണ് എലിസബത്തിന്റെ പ്രശ്നം? വാർദ്ധക്യത്തിലൊരു കുഞ്ഞുണ്ടായതിന് കുഞ്ഞ് ഉദരത്തിൽ രൂപപ്പെട്ട് കഴിയുമ്പോൾ, ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ അവൾക്ക് മനുഷ്യരെ ഫേസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമ്മൾ സുവിശേഷം വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അസ്വസ്ഥതയുള്ളൊരു സന്ദർഭത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ കിട്ടിയതിന് സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ ചില തിയോളജിയൻസ് പറയുന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ വാർദ്ധക്യത്തിൽ കുഞ്ഞുണ്ടായെന്നൊക്കെ പറയുന്നത് ആൾക്കാർ അത്ര അങ്ങോട്ട് കാര്യമായിട്ട് അംഗീകരിക്കുന്നൊരു കാര്യമല്ല. ഈ പ്രായത്തിൽ കുഞ്ഞെന്നൊക്കെ ഒരു ഒരു വളരെ നെഗറ്റീവായിട്ടൊക്കെ ചിന്തിക്കാൻ സാധ്യതയുള്ളൊരു വസ്തുത. രണ്ടാമത്തെ പ്രശ്നം, ഈ കുഞ്ഞ് വളർന്നു വരുമ്പോഴത്തേക്ക് അവർ മരിച്ചു പോകും. പിന്നെ ഈ കുഞ്ഞിനെ ആര് വളർത്തും? ഇതൊരു വേറൊരു അസ്വസ്ഥതയാണ്. ഈ വാർദ്ധക്യത്തിൽ കുഞ്ഞിനെ കിട്ടുന്ന വലിയ അനുഗ്രഹമായിട്ടൊക്കെ ബൈബിളിൽ പലയിടത്ത് പറയുമ്പോഴും ഇങ്ങനൊരു പ്രശ്നം അതിനകത്തുണ്ട്. അപ്പം ഇത് ഇതൊക്കെ ആ അമ്മയെ അലട്ടിയിട്ടുണ്ടാവണം. ആ അമ്മയുടെ അരികിലേക്ക് മറിയം ചെന്ന് അഭിവാദനം ചെയ്യുമ്പോൾ ആ അഭിവാദന സ്വരത്തിൽ തന്നെ ആനന്ദത്താൽ നിറഞ്ഞു കുഞ്ഞും ആനന്ദത്താൽ കുതിച്ചു ചാടി എന്ന് പറയുമ്പോഴത്തേക്ക് ആ മറിയത്തിൻ്റെ അഭിവാദനം തന്നെ ഒരു ഗുഡ് ന്യൂസ് ആയിരുന്നു, സദ്വാർത്തയായിരുന്നു, ഒരു സുവിശേഷമായിരുന്നു നമ്മൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരാളുടെ അസ്വസ്ഥമായിരിക്കുന്നൊരവസ്ഥയിലേക്ക് ഇടപെട്ട് സംസാരിച്ച് അയാളെ സന്തോഷത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു, ആശ്വസിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സദ്വാർത്ത, സുവിശേഷം. രണ്ടാമത്തെ കാര്യം, ഇത് ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണ പ്രദക്ഷിണമായിരുന്നു. മറിയം എന്ന ആദ്യത്തെ ദേവാലയത്തിൻ്റെ ഉദരമാകുന്ന സക്രാരിക്കുള്ളിൽ ദിവ്യകാരുണ്യമായി മാറേണ്ട, ജീവന്റെ അപ്പമായി മാറേണ്ട ഈശോനാഥൻ വചനം മാംസമായി രൂപപ്പെട്ട് കുടിയിരിക്കുകയാണ്. ആ ദിവ്യകാരുണ്യമായി മാറേണ്ട ജീവന്റെ അപ്പമായ ഈശോനാഥനെ വഹിച്ചുകൊണ്ട് മറിയം ആദ്യമായി നടത്തുന്ന ഈ യാത്ര ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണമായിരുന്നു മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സുവിശേഷവും കൊണ്ട് മറിയം പോയി, ദിവ്യകാരുണ്യവും കൊണ്ട് മറിയം പോയി. അപ്പോൾ ഇതൊരു വലിയ പ്രേക്ഷിത യാത്രയാണ്. ഈ സുവിശേഷവും ദിവ്യകാരുണ്യവുമായിട്ട് മറ്റൊരാളുടെ അരികിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ക്രിസ്തുവുമായി വേറൊരാളുടെ അരികിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുക, ഇതിനാണ് സുവിശേഷ യാത്ര, പ്രേക്ഷിത യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. തിടുക്കത്തിൻ്റെ അമ്മയെന്നൊക്കെ ഫ്രാൻസിസ് പാപ്പ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്രിസ്തുവിനെ ആത്മാർത്ഥമായി ഹൃദയത്തിൽ സ്വീകരിച്ചു, ഉദരത്തിൽ മാത്രമല്ല ഹൃദയത്തിൽ സ്വീകരിച്ച ഒരാൾക്ക് പിന്നെ അടങ്ങിയിരിക്കുക അസാധ്യം. പിന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അയാൾക്കിങ്ങനെ നന്മ ചെയ്യാനായിട്ടുള്ളൊരു ത്വരയുണ്ടാകും. വേദനിച്ചിരിക്കുന്നവൻ്റെ കാര്യത്തിലേക്ക് ഇടിച്ചു കയറി ഇടപെട്ട് അയാളെ സന്തോഷിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ഒരു ത്വരയുണ്ടാവും. പട്ടിണി കിടക്കുന്ന ഒരാളിൽ, വിശന്നിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട് അയാളുടെ വിശപ്പ് മാറ്റാനൊരു ത്വരയുണ്ടാവും, ഒരു തീക്ഷ്ണതയുണ്ടാവും. ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഒരാളുടെ ഒരു പ്രശ്നം കേൾക്കാനെങ്കിലും ഉള്ളൊരു തീക്ഷ്ണതയുണ്ടാവും. ഒരു അനീതി കാണുമ്പോൾ അതിനെതിരെ ശബ്ദിക്കണം എന്നൊരു തീക്ഷ്ണതയുണ്ടാവും. ഒരു അഴിമതി കാണുമ്പോൾ അത് തിരുത്തണം എന്നൊരു തീക്ഷ്ണതയുണ്ടാവും. ഇതൊക്കെ ഒരാളിൽ ഉണ്ടെങ്കിൽ അയാൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സുവിശേഷ വേലയിലാണ്. മറിയം നടത്തിയ യാത്രയോട് സമാനമായൊരു തീക്ഷ്ണമായ തിടുക്കത്തിലുള്ളൊരു യാത്ര നമ്മളിലും സാധ്യമാകുന്നുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ഓർക്കുക, ഉള്ളിൽ ക്രിസ്തു ഇല്ലാത്തതുകൊണ്ടാണ് ഈ തിടുക്കം നമ്മൾക്കില്ലാത്തത്, ഈ തീക്ഷ്ണതയുടെ തിടുക്കം നമുക്കില്ലാത്തത്. തീക്ഷ്ണതയുടെ തിടുക്കമുള്ള മനുഷ്യനായി മാറാനുള്ള കൃപയ്ക്കായി മറിയത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം തിടുക്കത്തിൻ്റെ അമ്മയാണ് മറിയം.
തിടുക്കത്തോടെ ആ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് മറിയം യാത്ര പുറപ്പെട്ടതുപോലെ ഏത് പ്രതിസന്ധിയെയും ചവിട്ടി മെതിച്ചുകൊണ്ട് മറികടന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി മറ്റുള്ളവരിലേക്ക് ആശ്വാസത്തിൻ്റെ ഇടപെടലായി കടന്നു ചെല്ലുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. തിടുക്കത്തിൻ്റെ അമ്മ, ആ തിടുക്കത്തിൽ യാത്ര ചെയ്ത അമ്മ, പ്രേഷിതയായ അമ്മ, ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയ അമ്മ നമ്മളെയും അതേ തീക്ഷ്ണതയുള്ളവരാക്കി തീർക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.